നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ മൂന്നാം ടെസ്റ്റ് നാളെ മുതൽ ലോർഡ്സിൽ ആരംഭിക്കുകയാണ്. ഈ സീരീസ് ബാലൻസ്ഡ് ആണ്, 1-1. ആദ്യ ടെസ്റ്റ് England 5 വിക്കറ്റിന് ജയിച്ചപ്പോൾ രണ്ടാം ടെസ്റ്റ് india 336 റൺസിനാണ് വിജയിച്ചത്. അപ്പോൾ നാളത്തെ കളിക്ക് മുന്നോടിയായിട്ട് England അവരുടെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്ലേയിങ് 11 ഒരു പ്രത്യേകതയുണ്ട്. 4 വർഷക്കാലത്തിന് ശേഷം ആദ്യമായിട്ട് Jofra Archer ടെസ്റ്റ് കളിക്കാൻ ഇറങ്ങുന്നു. യെസ്, ഒരു മാറ്റത്തോടു കൂടിയാണ് England അവരുടെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചിരിക്കുന്നത്. സസക്സിൻ്റെ ഫാസ്റ്റ് ബോളറായ Jofra Archer വരുന്നു. ജോഷ് ടങ്കിന് പകരക്കാരനായിട്ടാണ് അദ്ദേഹം വരുന്നത്. 2021 ഫെബ്രുവരിക്ക് ശേഷം ആദ്യമായിട്ടാണ് Jofra Archer ടെസ്റ്റ് കളിക്കാൻ ഇറങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ 14-ാമത്തെ ക്യാപ്പാണ്, ടെസ്റ്റ് ക്യാപ്പാണ് ഈ ഒരു മത്സരത്തിൽ ലഭിക്കുക. എന്തായാലും England ഇൻ്റെ പ്ലേയിങ് 11 നമ്മൾ നോക്കിയാണ്, ഒറ്റ മാറ്റമേ ഉള്ളൂ. പ്ലേയിങ് 11 ഇങ്ങനെയാണ്: Zak Crawley, Ben Duckett, Ollie Pope, Joe Root, Harry Brook, Ben Stokes, Jamie Smith, Chris Woakes, Brydon Carse, Jofra Archer, Shoaib Bashir. ഇതാണ് England ഇൻ്റെ പ്ലേയിങ് 11. സോ ഒറ്റ മാറ്റവുമായിട്ട് England ഇറങ്ങുന്നു. പരമ്പര 1-1 സമനിലയിലാണ്. ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ Jasprit Bumrah കളിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. തീർച്ചയായിട്ടും Bhumrah കളിക്കുമെന്നുള്ള സൂചനകളാണ് ഇന്ത്യൻ ടീം ക്യാമ്പിൽ നിന്ന് ലഭ്യമായി കൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.